മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നവംബർ 26, ഇന്ത്യൻ ഭരണഘടനാ ദിനം. 1949 നവംബർ 26-നാണ് ഭരണഘടനയ്ക്ക് ഔദ്യോഗികമായി അംഗീകാരം ലഭിച്ചത്. അതുകൊണ്ടുതന്നെ എല്ലാ വർഷവും നവംബർ 26 ഭരണഘടനാ ദിനമായി ആചരിക്കുന്നു. മുൻപ് ദേശീയ നിയമദിനമായി ആചരിച്ചിരുന്ന നവംബർ 26 2015 മുതലാണ് ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയിലെ പരമോന്നത നിയമമാണ് ഇന്ത്യയുടെ ഭരണഘടന. രാജ്യത്തെ അടിസ്ഥാന രാഷ്ട്രീയ തത്വങ്ങളുടെ നിർവചനം, ഗവൺമെന്റ് സംവിധാനത്തിൻ്റെ ഘടന, അധികാരങ്ങൾ, നടപടിക്രമങ്ങൾ, കർത്തവ്യങ്ങൾ, പൗരൻ്റെ മൗലികാവകാശങ്ങൾ, കടമകൾ, രാഷ്ട്രഭരണത്തിനായുള്ള നിർദ്ദേശക തത്വങ്ങൾ മുതലായവ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്നു. 1947 ആഗസ്റ്റ് 29-ന് അന്നത്തെ നിയമമന്ത്രി ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ ഒരു കരട് കമ്മിറ്റി രൂപവത്കരിച്ചു. ശ്രീ BN Rao ആയിരുന്നു ഭരണഘടനാ ഉപദേശകൻ. ലോകത്ത് അന്ന് നിലവിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഭരണഘടനകളെല്ലാം തന്നെ വിശദമായി പരിശോധിച്ചും ഇന്ത്യയുടെ വൈവിധ്യത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ടുമാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. ഇന്ത്യൻ ഭരണഘടന എന്ന ദൗത്യം പൂർത്തിയാക്കാൻ കൃത്യം 2 വർഷം 11 മാസം 18 ദിവസം വേണ്ടിവന്നു. ലോകത്തിലെ എഴുതപ്പെട്ട ഭരണഘടനയിൽ വെച്ച് ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ഭരണഘടന രൂപീകരിക്കുമ്പോൾ 395 അനുച്ഛേദങ്ങളും 22 ഭാഗങ്ങളും 8 പട്ടികകളുമാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ 448 അനുച്ഛേദങ്ങളും 25 ഭാഗങ്ങളും 12 പട്ടികകളുമുണ്ട്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത്. ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വാക്കുകളോടെയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും രാഷ്ട്ര സംവിധാനത്തെക്കുറിച്ചുമുള്ള ഏറ്റവും പ്രൗഢമായ പ്രസ്താവനയായി ഈ ആമുഖം പരിഗണിക്കപ്പെടുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ, ഭരണഘടനയുടെ ആണിക്കല്ല്, ഭരണഘടനയുടെ ആത്മാവ് എന്നീ വിശേഷണങ്ങൾ ആമുഖത്തിനുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ അടിസ്ഥാന നിയമസംഹിതയാണ് ഭരണഘടന എന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭരണഘടന എന്ന് പറയുന്നത് അത്രയും പ്രാധാന്യമർഹിക്കുന്നതാണ്.
ഇന്ത്യൻ ഭരണഘടന ജാതിമത ഭേദമില്ലാതെ രാജ്യത്തെ ജനങ്ങൾക്ക് തുല്യനീതി നൽകുന്നുണ്ട്. പൗരന്റെ നീതി, സമത്വം, സ്വാതന്ത്ര്യം എന്നിവയ്ക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഭരണഘടനാ ദിനത്തിൽ ഇന്ത്യയിലെ പൗരൻ എന്ന നിലയിൽ ഭരണഘടനയെക്കുറിച്ച് മനസ്സിലാക്കുകയും മൂല്യങ്ങൾ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.